മുന്തിരി മാതളി നാരങ്ങ ചെറുനാരങ്ങ സേവിക്കേണം. മണ്ണിൽ നമ്മൾ നല്ലൊരു കൈതച്ചക്ക വളർത്താൻ നോക്കേണം. മത്തൻ എന്നൊരു കുമ്പളമുണ്ടതിലിളവൻ കറി വെച്ചിടേണം. മണ്ണൻ പഴവും കദളിയുമെല്ലാം നാടൻ തന്നെ കഴിക്കേണം. പേരക്കയും കായപ്പ വെണ്ടക്കയും നെല്ലിക്ക കിട്ടും ഈരുമ്പിൻ സത്ത് ചക്ക കേരറ്റിലും മറ്റും മാപ്പിള് മോസമ്പി തക്കാളി തിന്നേണം തടി നന്നാക്കേണം. പച്ചക്കറിയൊരു മെച്ചപ്പെട്ട ആഹാരം തന്നെ തടിക്കു പച്ച കഴിച്ചാലും ഗുണമേകും എനിക്ക്. മെച്ചപ്പെട്ട ഇലക്കറി കണ്ണിന്നേറ്റം ഗുണകരമല്ലോ പച്ചച്ചീരതവര മുരിങ്ങകളോർമ്മിക്ക്. മുന്തിരി മാതളി നാരങ്ങ ചെറുനാരങ്ങ മുന്തിരി മാതളി നാരങ്ങ ചെറുനാരങ്ങ സേവിക്കേണം. മണ്ണിൽ നമ്മൾ നല്ലൊരു കൈതച്ചക്ക വളർത്താൻ നോക്കേണം. മത്തൻ എന്നൊരു കുമ്പളമുണ്ടതിലിളവൻ കറി വെച്ചിടേണം. മണ്ണൻ പഴവും കദളിയുമെല്ലാം നാടൻ തന്നെ കഴിക്കേണം. പേരക്കയും കായപ്പ വെണ്ടക്കയും നെല്ലിക്ക കിട്ടും ഈരുമ്പിൻ സത്ത് ചക്ക കേരറ്റിലും മറ്റും മാപ്പിള് മോസമ്പി തക്കാളി തിന്നേണം തടി നന്നാക്കേണം. പച്ച.